ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു Unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ബനിയൻസ് ആട്ടത്. അപ്പോൾ മോന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് ആ മക്കൾ തന്നെയാണ് ഇത് അൺബോക്സ് ചെയ്ത് നോക്കണത്. അപ്പോൾ മോന്റെ ഇഷ്ടത്തിന് തന്നെ നമ്മളത് അവന് ഏതൊക്കെ കളർ വേണ്ടെന്ന് ചോദിച്ചിട്ട് ഓർഡർ ചെയ്ത ഡ്രസ്സാണ് കേട്ടത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു എട്ട്, എട്ടല്ല 9 10 വയസ്സ് ഏജുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു വലുപ്പത്തിലാണ് ഡ്രസ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മോനിപ്പോൾ 8 വയസ്സായിട്ടുള്ളൂ. അപ്പം കുറച്ച് വലുപ്പത്തിൽ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതാ വന്നിരിക്കുന്ന കളറുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഗ്രീന്, അതുപോലെ തന്നെ ബ്ലാക്ക് ഉണ്ട്, യെല്ലോയും ഉണ്ട്, പിന്നെ അതാ റെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മോന് ഇഷ്ടപ്പെട്ട കളറുകൾ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു തരത്തിലുള്ളൊരു തുണിയാണ് കേട്ടത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വെക്കേഷൻ സമയമാണ്, അതുപോലെ തന്നെ വേനൽക്കാലം ഉണ്ട്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ നല്ല ചൂടാണ്. ആ ചൂട് സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സാണ് കേട്ടത്. അധികം ചൂടെടുക്കില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഡ്രസ്സ് മാറേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു കോംബോ ഓഫറിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല ഇതാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്ന് ഓർഡർ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് മോനൊന്ന് ഇട്ട് നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഡ്രസ്സിന്റെ ഫ്രണ്ടിൽ പലതരം പിക്ചേഴ്സായിട്ട് കേട്ടോ വന്നിരിക്കുന്നത് ഡ്രസ്സിന്റെ മോഡൽ. പിന്നെ അതുപോലെ തന്നെ ഇതാ മോനിട്ട് നോക്കിയപ്പോഴേക്ക് അത്ര ലൂസായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഈ വേനൽക്കാലം ആയതുകൊണ്ട് കുറച്ച് ലൂസിൽ കിടക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുറച്ച് വലുപ്പത്തിലെടുത്തത്. അപ്പോൾ അതാ മോനെ എല്ലാ ഡ്രസ്സും ഒന്നിക്ക് മീതായിട്ട് നോക്കിയത്. അപ്പോൾ എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് തോന്നി. അപ്പോൾ എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ.